വിശാലമായി ചിന്തിക്കുന്നവൾ അല്ലെങ്കിൽ വിശാലമായ കണ്ണുകളുള്ളവൾ എന്ന അർത്ഥത്തിലാണ് വിശാലാക്ഷി എന്ന പേര് തന്റെ അപ്പനമ്മമാർ തനിക്ക് നൽകിയത്. ഇന്ന് വിശാലാക്ഷി എന്ന തന്റെ പേര് കേരളത്തിലെ ഒരുവിധം കൊച്ചുകുട്ടികൾക്ക് പോലും അറിയാം. കാരണം താനൊരു എഴുത്തുകാരിയാണ്. സ്വന്തമായി പതിനാറ് നോവലുകൾ എഴുതി കഴിഞ്ഞു. മുപ്പത് ചെറുകഥകൾ ജനശ്രദ്ധ നേടി. മാതൃഭൂമി ആഴ്ചപ്പതിപ്പുകൾ ഉൾപ്പെടെ പലതരം മാസികകളിൽ തന്റെ കവിതകൾ അച്ചടിച്ചു വരുന്നുണ്ട്. ഇങ്ങനെയൊക്കെ ആയിട്ടും ഒരു തൃപ്തി വരുന്നില്ല. ഒരു അവാർഡ് പോലും തന്നെ തേടി വരുന്നില്ല. വിശാലാക്ഷി മനോഹരമായ ഭവനത്തിൽ മട്ടുപ്പാവിലിരുന്ന് പച്ചവിരിച്ച നെൽപ്പാടത്തെ നോക്കി തന്നോട് തന്നെ പിറുപിറുത്തു. ഒരുപക്ഷെ തന്റെ സുഹൃത്ത് പറഞ്ഞതുപോലെ സംഖ്യാശാസ്ത്രപ്രകാരം തന്റെ വിശാലാക്ഷി എന്ന പേരിലാണോ പ്രശ്നം? തന്റെ പേര് വിശാലമെന്നാക്കി മാറ്റിയാലോ? ശരിക്കും തന്നെ പോലെയുള്ളവർ ഒരു സമൂഹത്തിന്റെ ബുദ്ധിജീവികളുടെ ഭാഗമാണ്. ഓണപരിപാടികളിൽ കവിതകൾ അവതരിപ്പിക്കുക, ഉദ്ഘാടനം ചെയ്യുക എന്ന് തുടങ്ങി യുവജനോത്സവ വേദികളിൽ നാടൻ വേഷത്തിൽ ഒരു തോൽസഞ്ചിയും ഇട്ട് ചുറ്റി നടക്കുക, ചലച്ചിത്രമേളകളിൽ ആരും കാണാത്ത പടങ്ങൾക്ക് അഭിപ്രായം പറയുക, ചോദ്യം ചോദിക്കുന്നവരോട് അല്പം പരത്തി കാര്യങ്ങൾ പറയുക, ഓൺലൈൻ ഇന്റർവ്യൂകൾ വരുമ്പോൾ അല്പം വിവാദമുണ്ടാക്കുവാൻ ഭർത്താവിനെ താൻ എങ്ങനെ വരച്ച വരയിൽ നിർത്തുന്നു എന്ന് എന്നു തുടങ്ങി ജീവിതം ഇവിടം വരെ അഭിനയിച്ചു തീർത്തു. തങ്ങൾ എഴുത്തുകാർ ഇങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങളിൽ ഒതുങ്ങിപ്പോവുകയാണ് എന്ന് തനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. എങ്കിലും ഒരു ശൂന്യതയാണ്. ഇതുവരെ ഒരു അവാർഡ് പോലും കിട്ടിയില്ലല്ലോ. തന്റെ കൂട്ടുകാരി മറ്റൊരു കാര്യം പറഞ്ഞിരുന്നു. അന്ന് പറഞ്ഞപ്പോൾ എനിക്ക് പിടികിട്ടിയില്ല. ഇപ്പോൾ എനിക്കത് മനസ്സിലാകുന്നു. ഇങ്ങനെ ഒറ്റപ്പനയായി വളരാതെ കാറ്റിനനുസരിച്ച് അല്പം ചാഞ്ഞു കൊടുക്കുക. അവൾ പറഞ്ഞതിന്റെ അർത്ഥം എനിക്ക് അന്നേരം മനസ്സിലായില്ല. ഇപ്പോൾ എനിക്ക് മനസ്സിലാകുന്നു. ബുദ്ധിജീവികളൊക്കെയുള്ള ഒരു പാർട്ടിയുടെ അനുഭാവിയായി പതിയെ ചാഞ്ഞു കൊടുക്കുക. അവാർഡുകളൊക്കെ അപ്പോൾ തനിയെ വരുമെന്ന് തോന്നുന്നു. പക്ഷേ എങ്ങനെ ഞാനൊന്ന് ചായും? വിശാലാക്ഷി അല്പം ഗ്രീൻ ടീ എടുത്ത് കുടിച്ചുകൊണ്ട് മട്ടുപ്പാവിലിരുന്ന് വീണ്ടും ചിന്തിച്ചു. പെട്ടെന്നാണ് തനിക്കൊരു ഫോൺ കോൾ വരുന്നത്. എഴുത്തുകാരി വിശാലാക്ഷിയാണോ? നിങ്ങളുടെ നമ്പർ കിട്ടാൻ ഇത്തിരി പാടുപെട്ടു. എനിക്ക് താങ്കളുടെ ഒരു അപ്പോയിന്റ്മെന്റ് തരാമോ? ഞാൻ വിദേശത്ത് പ്രവർത്തിക്കുന്ന ഒരു മാധ്യമ പ്രവർത്തകനാണ്. മാധ്യമ പ്രവർത്തകൻ ആണെന്ന് പറഞ്ഞപ്പോ വിശാലാക്ഷിക്ക് അയാളുടെ ആവശ്യം നിരസിക്കുവാൻ തോന്നിയില്ല. അവർ അയാളെ സ്വാഗതം ചെയ്തു. നാളെ തന്നെ വന്നോളൂ, കാണാം. വളരെ നന്ദി, വളരെ നന്ദി. ഇത് പറഞ്ഞ് അയാൾ ഫോൺ കട്ട് ചെയ്തു. പിറ്റേന്ന് തന്നെ അയാൾ വിശാലാക്ഷിയെ കാണുവാൻ വില കൂടിയ ഒരു കാറിലായിരുന്നു അയാളുടെ വരവ്. സൗമ്യമായ പെരുമാറ്റം. അയാൾ ഒരു വെള്ള ഷർട്ട് ധരിച്ചിരുന്നു. പാന്റിന്റെ ഇറക്കം കണങ്കാൽ വരെ മാത്രമായിരുന്നു. നീട്ടി വളർത്തിയ താടി. അയാൾ വിശാലാക്ഷിയെ നോക്കി സൗമ്യമായി പുഞ്ചിരിച്ചു. തന്റെ കയ്യിൽ ഒരു ചെറിയ പെട്ടി ഉണ്ടായിരുന്നു. ആ പെട്ടി തുറന്ന് ഒരു കുഞ്ഞു പെട്ടി അയാൾ പുറത്തെടുത്തു. ആ കുഞ്ഞു പെട്ടി പിന്നീട് അയാൾ തുറന്നു. അതിലൊരു സ്വർണ്ണ ചൂണ്ടയുണ്ടായിരുന്നു. അതെ, മീൻ പിടിക്കുന്ന ചൂണ്ട തന്നെ. വിശാലാക്ഷി അയാളെ അത്ഭുതത്തോടെ നോക്കി. അപ്പോഴയാൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അത്ഭുതപ്പെടേണ്ട, ഇത് ചൂണ്ട തന്നെയാണ്. ഞങ്ങളുടെ എംബ്ലമാണ്. ഇത് തനി തങ്കമാണ്. ഇത് നിങ്ങൾക്കുള്ള സമ്മാനമാണ്. എനിക്കോ? എന്തിന്? വീണ്ടും പുഞ്ചിരിച്ചുകൊണ്ട് അയാൾ പറഞ്ഞു, കാരണം നിങ്ങളൊരു മനുഷ്യസ്നേഹിയാണെന്ന് എനിക്ക് മനസ്സിലായി.
വിശാലാക്ഷി നെഞ്ചത്ത് കൈവച്ചു ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഞാനോ? അല്ലെങ്കിലും പ്രിയ എഴുത്തുകാരിയെ നിങ്ങൾ ഇന്നു മുതൽ അല്ലെങ്കിലും പ്രിയ എഴുത്തുകാരിയെ നിങ്ങൾ ഇന്നു മുതൽ അത് തന്നെയാണ്. പ്രിയ വിശാലാക്ഷി, താങ്കളുടെ കൂട്ടുകാരിയിലൂടെ താങ്കളുടെ മനസ്സ് ഞങ്ങൾ അറിഞ്ഞു. ഞങ്ങൾക്ക് ഉറപ്പാണ് നിങ്ങൾ ഞങ്ങളുടെ കൂടെ നിൽക്കും. കാരണം ഞങ്ങൾ മനുഷ്യസ്നേഹികളാണ്. അപ്പോൾ അയാളെ ഒരു കുറുക്കനെ പോലെ തോന്നിച്ചു വിശാലാക്ഷിക്ക്. അയ്യോ പേടിക്കണ്ട, ഞങ്ങൾ മാധ്യമ പ്രവർത്തകർക്ക് എഴുത്തുകാരെ വലിയ ഇഷ്ടമാണ്. കാരണം നിങ്ങൾ ബുദ്ധിജീവികളാണ്. വിശാലാക്ഷി സ്വയം അങ്ങ് പൊങ്ങിപ്പോകുന്ന പോലെ തോന്നി. അയാൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, എന്റെ മാധ്യമ പ്രവർത്തനം കേവലം ഇവിടെ മാത്രമല്ല, പക്ഷേ അനേകം മാധ്യമ പ്രവർത്തകർക്ക് ഞങ്ങളുടെ സപ്പോർട്ടുണ്ട്. ഞങ്ങളുടെ സപ്പോർട്ടില്ലാതെ ഇവിടെ ഒന്നും നടക്കില്ല. കൂടാതെ ഞങ്ങളുടെ കീഴിൽ പ്രവർത്തിക്കുന്ന ഒരു മീഡിയ ടീം വരെയുണ്ട്. ഞങ്ങൾക്കെതിരെ ഒരു വാർത്ത വന്നാൽ നിമിഷ നേരം കൊണ്ട് അതിനെ പെയിന്റ് ചെയ്ത് വെളുപ്പിക്കുവാൻ ഞങ്ങൾക്ക് മണിക്കൂറുകൾ മതി. ഞങ്ങൾക്കെതിരെ പറയുന്നവരെ ടീം ശക്തമായി നേരിടുന്നുണ്ട്. അങ്ങനെ ഭരിക്കുന്നവരെ പോലും പേടിപ്പിച്ചു നിർത്തുവാൻ ഞങ്ങൾക്ക് കഴിയും. പക്ഷേ ഞങ്ങളുടെ അജണ്ട മനുഷ്യസ്നേഹമാണ്. നിങ്ങൾ മനുഷ്യസ്നേഹികളായ ഞങ്ങളുടെ കൂടെ നിന്നാൽ നിങ്ങൾക്ക് നാളുകളിൽ വലിയ അവാർഡുകൾ ലഭിക്കും, വലിയ പ്രസംഗ വേദികൾ ലഭിക്കും. ഞങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ഛേദമില്ലാത്ത ചില ഉപകാരങ്ങൾ ചെയ്യുക. നാളുകളിൽ നിങ്ങളുടെ പേര് ഈ കേരളത്തിന്റെ തങ്കലിപികളിൽ എഴുതപ്പെട്ടിരിക്കും. നിങ്ങളുടെ കഥകളും കവിതകളും ഇവിടുത്തെ കൊച്ചുകുട്ടികൾ പഠിക്കുവാനിടയാകും. എല്ലാം പറഞ്ഞ് അയാൾ വീണ്ടും മനുഷ്യസ്നേഹത്തെ പറ്റി പറഞ്ഞു. അയാള് ഇടയ്ക്കിടെ മനുഷ്യസ്നേഹത്തെ പറ്റി പറയുന്നത് വിശാലാക്ഷി കാതോർത്തിരുന്ന് കേട്ടു. അതിരിക്കട്ടെ, എന്റെ ആവശ്യം നിങ്ങൾക്ക് എന്താണ്? വിശാലാക്ഷി ചോദിച്ചു. അത് ചോദിക്കുമ്പോൾ അയാൾ കുറച്ചുനേരം മൗനമായിരുന്നു. വിശാലാക്ഷി നോക്കുമ്പോൾ അയാളുടെ മുഖം സങ്കടപ്പെടുന്നത് കണ്ടു. തെളിഞ്ഞ മേഘങ്ങൾ മാറി പെട്ടെന്ന് കാർമേഘങ്ങൾ വരും പോലെ അയാളുടെ കണ്ണുകൾ നിറയുന്നത് പോലെ തോന്നി. എന്തൊരു മാറ്റം, ഇയാൾക്കിതെന്തു പറ്റി? പ്രിയ വിശാലാക്ഷി, ഞാൻ ഒരിക്കൽ കൂടി പറയുന്നു, നിങ്ങളും ഒരു മനുഷ്യസ്നേഹിയാവണം. അങ്ങ് നോക്കൂ, പാലസ്തീന്റെ മണ്ണിൽ പിടയുന്ന മനുഷ്യ ജീവിതങ്ങളെ നിങ്ങൾ കാണുന്നില്ലേ? അവിടെ വംശഹത്യ നടക്കുന്നു, കൊച്ചു കുഞ്ഞുങ്ങൾ മരിക്കുന്നത് നിങ്ങൾ കാണുന്നില്ലേ? അയാൾ ഒരു കടലാസ് കഷണം അവരുടെ കയ്യിലേക്ക് കൊടുത്തു. അതിൽ കുറെ പേരുകൾ ഉണ്ടായിരുന്നു. നാളത്തെ ഡോക്ടർമാരും എഞ്ചിനീയർമാരും ആയിരുന്നില്ലേ ഇവരൊക്കെ? അയാൾ സങ്കടത്തോടെ തലകുനിച്ചു. അത് അയാളുടെ അഭിനയമാണോ? വിശാലാക്ഷി തുറിച്ചു നോക്കുന്നത് കണ്ട് അയാൾ ചോദിച്ചു, നിങ്ങൾക്ക് കരച്ചിൽ വരുന്നില്ലേ? എനിക്ക് വരുന്നില്ല, വിശാലാക്ഷി പ്രതിവചിച്ചു. അയാൾ ദേഷ്യപ്പെട്ടു. അപ്പോൾ വിശാലാക്ഷിക്ക് അയാളുടെ മുഖം കണ്ട് ഭയം തോന്നി. അവൾ കരയുന്നതായി അഭിനയിച്ചു. ദാ ഇപ്പോൾ ശരിയായി, അയാൾ പറഞ്ഞു. കുറച്ചുകൂടെ പട്ടിമോങ്ങും പോലെ മോങ്ങണം. ഇയാൾ എന്തൊക്കെയാണ് ഈ പറയുന്നത്? വിശാലാക്ഷി കണ്ണുകൾ തുടച്ചുകൊണ്ട് അയാളുടെ നേരെ നോക്കി. എന്നിട്ട് അവൾ ഇങ്ങനെ പറഞ്ഞു, എനിക്ക് മറ്റു കുറച്ച് സങ്കടം കൂടിയുണ്ട്. താങ്കൾ പറയുന്നത് പോലെ ഞാനും ഒരു മനുഷ്യസ്നേഹിയാണല്ലോ. ഒക്ടോബർ ഏഴിലെ ക്രൂരത എത്ര മൃഗീയമായിരുന്നു. നൈജീരിയയിൽ ദിവസവും ഇരുപത്തി ആറ് ക്രിസ്ത്യാനികളെ വീതം കൊല്ലുന്നു എന്ന് കണക്കുകൾ വരുന്നു. ഗാസായിൽ കൊല്ലപ്പെട്ട കുഞ്ഞുങ്ങളുടെ പേരിന്റെ കൂടെ ഞാനിവിടെ ഈ പേര് കൂടി ചേർത്തുകൊള്ളട്ടെ. ഡിലൈറ്റ് പോൾ ഒരു വയസ്സ്, മാർഗ്രറ്റ് മത്യാസ് അഞ്ചു വയസ്സ്, സതി മർക്കാസ് ഒമ്പത് വയസ്സ്, ജേക്കബ് സഖ പന്ത്രണ്ട് വയസ്സ്. ഇവരെല്ലാം നൈജീരിയക്കാരാണ്. കുഴപ്പമില്ലല്ലോ. സിറിയയിൽ കഴിഞ്ഞ ദിവസവും സ്ഫോടനം. അവിടെയും ധാരാളം കുഞ്ഞുങ്ങൾ മരിച്ചു. സുഡാനിലും എത്രയോ കുഞ്ഞുങ്ങൾ അനാഥരായിത്തീരുന്നു. ഉക്രൈനെ പറ്റി ഞാൻ ഒരു കവിത പോലും എഴുതിയിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഈ ലോകം ഇങ്ങനെയൊക്കെ?
അയാളുടെ മുഖം പെട്ടെന്ന് മാറി. വീണ്ടും അയാൾ കോപിച്ചു. നിങ്ങൾ ഒത്തിരി സെലക്റ്റീവ് ആകാനുണ്ട്. നിങ്ങൾക്കറിയാമോ, ഗാസയിൽ മാത്രമാണ് മനുഷ്യരുള്ളത്. അങ്ങനെ മാത്രമേ നമ്മൾ ചിന്തിക്കാവൂ. ഞങ്ങൾ അതിനുവേണ്ടിയാണ് നിങ്ങളുടെ അടുത്ത് വന്നത്. പ്രിയ വിശാലാക്ഷി, നിങ്ങൾക്ക് എന്തുകൊണ്ടും ഒരു അവാർഡിന് അർഹതയുണ്ട്. അതുകൊണ്ട് നിങ്ങൾ പറയേണ്ടത് മാത്രമേ പറയാവൂ. വിശാലാക്ഷി അല്പം ഗൗരവത്തോടെ ചോദിച്ചു, പ്രിയ സഹോദര, നമ്മുടെ മലയാളികൾ ഇത്ര മണ്ടന്മാർ ഒന്നുമല്ലല്ലോ. അവർ ലോകമെമ്പാടുമുള്ള ഈ ന്യൂസുകളൊക്കെ കേട്ടുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് അയാൾ പൊട്ടിച്ചിരിച്ചു. അവരെ മണ്ടന്മാരും ബുദ്ധിമാന്മാരും ഒക്കെ ആക്കുന്നത് നമ്മൾ തന്നെയാണ്. സാമൂഹ്യ മാധ്യമങ്ങൾ നമ്മളിൽ വലിയൊരു വിഭാഗം കൈയടക്കി വെച്ചിട്ടുണ്ട്. പിന്നെ മുൻനിര മാധ്യമ പ്രവർത്തകർ, അവർ നമ്മുടെ താല്പര്യത്തിനൊത്ത വാർത്ത കൊടുത്തില്ലെങ്കിൽ അവരുടെ നിലയെ പരുങ്ങലിലാക്കുവാൻ നമുക്ക് നിമിഷ നേരം മതി. നിങ്ങളിപ്പോൾ ചിന്തിക്കുക, നിങ്ങൾ ശക്തന്റെ കൂടെയാണോ അശക്തരുടെ കൂടെയാണോ? നീതിയും ന്യായവും ഒക്കെ നമ്മൾ ചിന്തിക്കുന്നതാണ്. നമ്മൾ പറയുന്നതാണ് സമാധാനം. നമ്മൾ പറയുന്നതാണ് ന്യൂസ്. വിശാലാക്ഷി അല്പം ചിന്തിച്ചിരുന്നു. അയാൾ തുടർന്നു, ഒന്നും കൂടുതലായി ചിന്തിക്കണ്ട. നിങ്ങൾക്ക് ലഭിക്കുവാൻ പോകുന്ന അംഗീകാരങ്ങളെ ഓർത്ത് നിങ്ങൾ നല്ല സ്വപ്നങ്ങൾ കാണുക. ഭരണം മാറി വരും, പക്ഷേ ഭരിക്കേണ്ടവർ എന്തു ചെയ്യണമെന്ന് നമ്മൾ തീരുമാനിക്കും. വിശാലാക്ഷി അല്പം പുഞ്ചിരിയോടെ പറഞ്ഞു, ഞാൻ നിങ്ങൾ പറഞ്ഞതൊക്കെ അംഗീകരിക്കുന്നു. ഞാൻ നിങ്ങളുടെ കൂടെയാണ്. പെട്ടെന്ന് അയാൾ നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് പറഞ്ഞു, നിങ്ങൾ മനുഷ്യസ്നേഹിയാണ്. വിശാലാക്ഷിയെ ഞാനൊരു പ്രത്യേക പ്രതിഷേധ യോഗത്തിലേക്ക് ക്ഷണിക്കുകയാണ്. അവിടെ നിങ്ങൾ കവിതകൾ ചൊല്ലണം. ഗാസയ്ക്ക് വേണ്ടി നിങ്ങൾ കണ്ണീരൊഴുക്കണം. ഗാസയ്ക്ക് വേണ്ടി മാത്രം. അവിടെ ഞങ്ങൾ നിങ്ങളെ മനുഷ്യസ്നേഹിയായി ഉയർത്തി കാണിക്കും. വിശാലാക്ഷി അയാളോട് പറഞ്ഞു, ധൈര്യമായി പോകൂ, ഞാൻ നിങ്ങളുടെ കൂടെയുണ്ട്. അയാൾ തന്റെ ഇരിപ്പിടത്തിൽ നിന്ന് എഴുന്നേറ്റിട്ട് പറഞ്ഞു, അപ്പോൾ നമുക്ക് അടുത്ത ബുധനാഴ്ച കാണാം. അന്ന് നിങ്ങൾ കരയണം, ഗാസയ്ക്ക് വേണ്ടി കരയണം. അത് പറഞ്ഞ് അയാൾ ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞ് പുറത്തേക്കിറങ്ങി. വിശാലാക്ഷി ഇങ്ങനെ ചിന്തിച്ചു, ഹിറ്റ്ലറും സ്റ്റാലിനും മുതൽ ഇത്തരം ആളുകൾ വരെ പഠിച്ച പണി പതിനെട്ട് നോക്കിയിട്ടും ഇസ്രായേലിലെ ജൂത ജനത ഭൂമിയിൽ നിന്ന് വംശമറ്റ് പോകാതിരിക്കുന്നതിന്റെ കാരണം ദൈവമേ അങ്ങ് അവരുടെ പക്ഷമുള്ളത് കൊണ്ടാണോ? ഉം എന്തായാലും എനിക്കൊരു പിടിവള്ളി വേണം, എനിക്കൊരു അവാർഡ് വേണം. ഞാൻ അതുകൊണ്ട് ഒന്ന് ചാഞ്ഞു കൊടുക്കുകയാണ്. അങ്ങനെ വിശാലാക്ഷി ഒരു വെള്ള പേപ്പർ എടുത്ത് ഒരു കവിതയുടെ തലക്കെട്ടായി ഇങ്ങനെ കുറിച്ചു, ഗാസയുടെ നൊമ്പരം.